ചേർത്തല നിയോജക മണ്ഡലത്തിലെ അർത്തുങ്കൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ മൂന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് അർത്തുങ്കലിൽ നിന്ന് രവികുമാർ.
ചേർത്തല നിയോജക മണ്ഡലത്തിലെ അർത്തുങ്കൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ മൂന്നാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം തീരദേശത്തെ ഉത്സവ പ്രതീതിയാണ് ഉണ്ടാക്കിയത്. അർത്തുങ്കൽ, തൈക്കൽ, ചെത്തി, ചേന്നവേലി, മാരാരിക്കുളം തുടങ്ങിയ മത്സ്യഗ്രാമങ്ങളിലെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഈ പദ്ധതി ഗുണം ചെയ്യുന്നത്. അർത്തുങ്കൽ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ നിരന്തര അഭ്യർത്ഥന പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അർത്തുങ്കൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. അർത്തുങ്കൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ ഫിഷിംഗ് ഹാർബറായി മാറ്റുന്നതിനുള്ള ആദ്യഘട്ട പ്രവൃത്തികൾക്ക് സുനാമി പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭിച്ചതിന് അനുസരിച്ച് നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ രണ്ട് പുലിമുട്ടുകളും മറ്റ് അത്യാവശ്യ അനുബന്ധ പ്രവൃത്തികളും നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ എഴുപത്തഞ്ച് ശതമാനം കേന്ദ്ര ധനസഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി നൽകി. വടക്കേ പുലിമുട്ട് ഇരുന്നൂറ്റി അറുപത് മീറ്റർ വരെയും തെക്കേ പുലിമുട്ട് ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെയും നീളത്തിൽ പണിതു. മറ്റ് അത്യാവശ്യ അനുബന്ധ പ്രവൃത്തികളും ഇവിടെ പൂർത്തീകരിച്ചിരുന്നു. മുപ്പത് ശതമാനത്തോളം പദ്ധതിയുടെ പൂർത്തീകരണമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാം ഘട്ട പ്രവൃത്തികൾക്കായി നൂറ് ശതമാനം തിരിച്ചടവുള്ള കേന്ദ്ര സർക്കാർ ഫിഷറീസ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ടിൽ ഉൾപ്പെടുത്തി നൂറ്റി അൻപത് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയാണ് നൽകിയിട്ടുള്ളത്.
ചേർത്തല നിയോജക മണ്ഡലത്തിലെ അർത്തുങ്കൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ മൂന്നാം ഘട്ടം നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. വിവരങ്ങൾ നൽകിയത് അർത്തുങ്കലിൽ നിന്ന് രവികുമാർ.